നിങ്ങൾക്ക് തന്നെ നമ്മൾ പൊരുത്തപ്പെട്ട് തരാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു തുക ഞാൻ പറയുന്നുണ്ട്. ആ തുക തരാൻ പറ്റുവാണെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് തന്നെ വീട് തിരിച്ചു തരുന്നുണ്ടെന്ന് അറിഞ്ഞു.
ഇനി സുഹറ പറഞ്ഞ ചില സത്യങ്ങൾ കൂടി കേൾക്കാം.
പക്ഷെ ഓനക്ക് കൊടുക്കുകയാണെങ്കിലുള്ള കാര്യമാണ് ഓൻ പറയുന്നത്. ഏഹ് ഓനക്ക് കൊടുക്കല്ലെങ്കിൽ പുറത്തേക്ക് കൊടുത്തോളി, ഞങ്ങളിതൊന്ന് പൊയ്ക്കോളാന്നാ പറയുന്നത്. നിങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ ഇറങ്ങിക്കോളാന്ന് ഓൻ രണ്ടു മൂന്ന് വട്ടം എന്നോട് പറഞ്ഞിരിക്കണം. അപ്പം എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു മനസ്സിലാ കുട്ടികളേറ്റ് ഓൻ ഇറങ്ങും. അപ്പം ഓനോട് പറഞ്ഞ് നമുക്ക് ക്യാഷ് തന്നാളേന്ന് പറഞ്ഞ്. അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങൾ വിചാരിച്ച ക്യാഷൊന്നും അതിന് കിട്ടൂല എന്നൊക്കെയാണ് ഓൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക്.
ഹായ് സൂറാക്ക് എങ്ങനെയും പറഞ്ഞൂടെ? എനിക്ക് പാവം തോന്നുന്നുണ്ട് ഓനോട് ഇറങ്ങി പോകാൻ പറയുമ്പോ. ഓന് പറയണ്ട് ഞങ്ങൾ ഇറങ്ങി പോകാന്ന് പറയുമ്പോ സൂറ അനക്ക് എങ്ങനെയും പാവം തോന്നും. സൂറ ഒരു കോടി ഒന്നര കോടി എന്നൊക്കെ ലേലം വിളിച്ചിട്ടേന് കാദർ കരിക്കൊടിയോ കാദർ കരിക്കുണ്ടിയോ മോയിൻ ബ്ലോഗോ ഇവലൊക്കെ പാടെ ഇസ്മായിലിന് ക്യാൻസർ പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിച്ചീന്. ഇപ്പൊ പറയാ വീടിന് അത്ര പൈസ കിട്ടൂല. പിന്നെ ഇപ്പൊ എന്തായി അറിയോ, പോത്തിന്റെ കടി മാറി പിന്നെ മൈനന്റെ പള്ളി എന്ന് പറഞ്ഞ അരി മാരി ഉളുപ്പില്ലാത്തൊരു നറുക്കെടുപ്പ് കൊടുത്തിട്ട് ആയിന്ന് നക്കി തിന്നണ നായ്ക്കളൊക്കെ ഉളുപ്പും മാനം വേണ്ടേ. കാദർ കരിക്കൊടി മോയിൻ ബ്ലോഗ് എന്നിട്ട് ഓലെ യൂട്യൂബിന്റെ ഏതൊരു സംഘടന ഉണ്ട്, അതിന്റെ പ്രസിഡന്റ് സെക്രട്ടറിയാ പോലെ. എന്നിട്ട് അതിന് ഒഴിവാക്കി. സൂറാക്കെന്താ അറുപത് ലക്ഷം ഉറുപ്പിട്ടില്ലേ? വല്ലാത്തൊരു കഷ്ടണ്ട്. കൊടുക കൊടുകന്മാരെ പോയിട്ട് സഹായിക്കുക മലയാളികളെ പൈസ ഉണ്ടായിട്ട്. എന്നിട്ട് അതിന് നക്കാപ്പിച്ചെടുത്തിട്ട് വീടുണ്ടാക്കുക. മോയിനിപ്പോ ഏതാ വേറെ ഏതോ ലോകത്താ ടൂറ് പോയാ. സത്യസന്ധമായ ആൾക്കാരെ ബലൊക്കെ ഇബല് കാട്ടിക്കൂട്ടി എന്താട്ടി നറുക്കെടുപ്പ് സുതാര്യത വരുത്തി. എന്ത് കറക്കിയിട്ട് മക്കളെ കൊണ്ട് എടുപ്പിച്ച് ഇതിന്റെ ബാക്കിൽ നടന്നിട്ട് നല്ലായിട്ട് മൂഞ്ചിച്ച് ജനങ്ങളെ. ഇസ്മയിലെ ഇജ്ജ് അനക്ക് അസുഖം വരാത്തല്ലൊന്നും ഉണ്ടാവില്ല ഇസ്മയിലെ. ഇതൊക്കെ എത്ര വൃത്തികെട്ട മനുഷ്യന്മാരെ ഇസ്മയിലെ. സ്വന്തം കർണാടകത്തിലേതാ വീടുണ്ടാക്കി കട മറ്റേ മലയാളികളെ പറ്റിച്ച് ജീവിക്കാൻ. ആ ശൂര പറയാ എനിക്ക് പാവം തോന്നുക. ഞങ്ങളൊരു എമൗണ്ട് പറ അറുപത് ലക്ഷം. ഇവ പറയുന്നുണ്ട് അതിന് നിങ്ങളെ വിചാരിച്ച എമൗണ്ട് ഒന്നും കിട്ടൂല. പിന്നെ എന്തിനാ കാദറും മോനും വീഡിയോ ചെയ്തത്? ഒന്നര കോടി ഒരു കോടി മറ്റ് സമ്മാനങ്ങൾ മറിച്ച് സമ്മാനങ്ങൾ. എന്തെങ്കിലും മോയിനും കാദറൊക്കെ മലയാളികളെ ഓമ്പിക്കുക. മോയിൻ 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 ബ്ലോഗ് ഓനുണ്ട് മൂക്കടിച്ച കുട്ടികൾ റോഡ് സൈഡിലല്ല മുട്ടായി കൊട്ടായി ഉച്ചായി വെക്കുക പറഞ്ഞിട്ട് ഒരു ബ്ലോഗ് അലക്കി ഉളുപ്പമല്ല ജാതികള്. അല്ല നിങ്ങൾ ആലോചിച്ചേക്കാണ് ഇത്രയൊക്കെ വിഡിത്തരം ഇത് ലീഗലായിട്ട് അല്ലീഗലാണ്, ഇത് ചെയ്യാൻ പാടില്ല കേരളത്തിലെന്നൊക്കെ അറിഞ്ഞിട്ടും ഇത് ചെയ്തിട്ടും ജനങ്ങൾ ഒരുപാട് സഹതാപം കൊണ്ട് കൂപ്പൺ എടുത്തിട്ട് ഇപ്പം വരിക അത്ര പൈസ കിട്ടൂല അതിന്, നിങ്ങൾ വിചാരിച്ച സംഖ്യ ഉണ്ടാവില്ല. എടാ നറുക്കെടുപ്പിന്റെ മുന്നേ പറയണം എന്നാല് ഇതിന് ഇത്ര സംഖ്യ കിട്ടൂല.
ഇല്ല പൈസ ഒക്കെ പിരിപ്പിച്ച് വാങ്ങിട്ട് പറയാ നിങ്ങൾ വിചാരിച്ച വില വീടിന് കിട്ടൂല. നിങ്ങളോടൊക്കെ എന്താ പറയണ്ട അറിയോ? തീട്ടാ നിന്നൂടെ എങ്ങനെ മരങ്ങൊക്കെ അല്ല. എന്നിട്ട് ഇപ്പൊ ഒരു കേസ് കൊടുക്കല്, ആട് കൊണ്ടേ കേസ് കൊടുക്കും നിങ്ങള്. നിങ്ങളെ പറയുന്ന ആൾക്കാർ പിന്നാലെ ജനങ്ങളെ പറ്റിച്ച് കഴിഞ്ഞാൽ ആരായാലും പറയും ഒളുപ്പമല്ലാത്ത ജാതികള്. എനിക്കറിയാം മോയിനൊക്കെ കണ്ടാ തന്നെ കാതിറിനൊക്കെ എത്ര കിട്ടിയാലും തരില്ല കൈയിട്ട് വാരാനും ആ ആരന്റെ പൈസ ആഗ്രഹിച്ച് ജീവിക്കുന്ന ആൾക്കാരെ കണ്ടാ തന്നെ അറിയാം ഓളുപ്പമല്ലാത്ത ജാതികള്. സൂര്യ പറയാ എനിക്ക് പാവം തോന്നുന്ന. എന്തിനാ സൂറ പാവം തോന്നണേ? എത്ര കോടി ഓല് പിരിപ്പിച്ച് കിട്ടിയ പിന്നെ എന്തിനാ അനക്കത്തിനാ പാവം? അറുപത് ലക്ഷം റുപ്യ എനിക്ക് തന്നാലും ബാക്കി ഇത്ര പൈസ ഉണ്ട് പറഞ്ഞ കയറിപ്പോ എല്ലാം. അവൾ പറയാ എനിക്ക് പാവം തോന്നുക. എന്തിനാ എനിക്ക് പാവം തോന്നണേ? ജനങ്ങൾ ആയിരം വെച്ചിട്ട് ആയിരം വെച്ചിട്ട് കണ്ടമാനം കൂപ്പൺ എടുത്തിട്ട് ഉണ്ടാക്കിന ഓലൊക്കെ. എന്നിട്ട് ഓല അങ്ങോട്ട് സൂക്ഷിച്ച് ജീവിച്ച. എന്നിട്ട് അനക്ക് കിട്ടിയ അറുപത്, ഇജ്ജ് എന്തിനാ അറുപത് വാങ്ങാൻ നിക്കണ? ഒന്നര കോടി എന്നല്ല പറഞ്ഞീന്, ആട്ട് വാങ്ങിയാ പോരെ? ഒന്നര കോടി ഉറുപ്പ്യന്റെ വീടാവുന്നു, അതിന് അറുപത് ലക്ഷം ഉറുപ്പ്യ വേണ്ടി വില അല്ല. എന്നിട്ട് അത് വെച്ചിട്ടാ ജനങ്ങളെ പറ്റിക്കണേ ഓളുപ്പമല്ലാത്ത ജാതികള്. അല്ല പിന്നെ.